മെഷീൻ കണ്ണ്, തേങ്ങയുടെ മൂട്, ഓലക്കയുടെ അങ്ങേയറ്റം, അങ്ങനെ പവനായി ശവമായി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഏറെ കൊട്ടിഘോഷിച്ച് തൃശ്ശൂരിൽ ഒരു kalung samvadam നടപ്പാക്കി. ആ കലുങ്ക് സംവാദമാണ് ശവമായത്. രണ്ട് സംവാദം കഴിഞ്ഞപ്പോൾ തന്നെ ആ നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. സംവാദത്തിൽ സുരേഷ് ഗോപി നടത്തുന്ന രാഷ്ട്രീയ അപക്വത, വിവേകമില്ലാത്ത മറുപടികൾ, പരിഹാസങ്ങൾ, ജനങ്ങളോടുള്ള അവഹേളനം, നികൃഷ്ട രീതിയിലുള്ള പെരുമാറ്റം, ഇതൊക്കെയാണ് അതിന് കാരണമായി പറയുന്നത്. അത് മറ്റാരുമല്ല, സ്വന്തം പാർട്ടിക്കാർ തന്നെയാണ് പറയുന്നത്. ഇത് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ നേതൃത്വം ഭയക്കുന്നു. ഭയക്കുന്നതല്ല, അത് തിരിച്ചടിയായി അക്ഷരാർത്ഥത്തിൽ. പാർട്ടിയുടെ തൃശ്ശൂരിലെ 3 ജില്ലാ കമ്മിറ്റികളും ഇത് സംബന്ധിച്ചുള്ള കടുത്ത ആശങ്ക സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു. സുരേഷ് ഗോപിക്ക് കേന്ദ്ര നേതൃത്വവുമായി നല്ല അടുപ്പമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ രീതി തെറ്റാണെന്ന് അയാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പ്രാദേശിക നേതാക്കൾക്കോ അല്ലെങ്കിൽ ജില്ലാ നേതാക്കൾക്കോ ഒന്നും കഴിയുന്നില്ല. അയാളെ ആര് പറഞ്ഞ് മനസ്സിലാക്കും? അതുകൊണ്ട് വിഷയം കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് അവരുടെ ഒരു നീക്കം. ഇതിനിടെ PR ഏജൻസിയുടെ ഉപദേശമനുസരിച്ചാണ് സുരേഷ് ഗോപി kalung samvadam പ്ലാൻ ചെയ്തതെന്നും അവരുടെ ഉപദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ് ആക്ഷേപം ഉയർന്നത്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചായ് പേയ് ചർച്ചയുടെ ചുവട് പിടിച്ചാണ് ഇങ്ങനെ ഒരു സംവാദം നടത്താൻ മുതിർന്നത്. പിന്നെ മാത്രമല്ല, അത് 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 മാത്രമല്ല, പാർട്ടിയുടെ വേരോട്ടം ഏത് രീതിയിൽ അവിടെ പിടിച്ചു നിൽക്കാം. കാരണം ഇപ്പം ഇദ്ദേഹം, നമുക്കറിയാം, അദ്ദേഹം ജയിച്ചു വന്നതിന് ശേഷം തൃശ്ശൂരിൽ പല കാര്യങ്ങളും ചെയ്യാമെന്ന് പാർട്ടി പ്രവർത്തകർ തന്നെ ഓരോന്ന് പ്ലാൻ ചെയ്തിരുന്നു. അവർ തന്നെ വലിയ പ്രചരണം കൊടുത്താണ് ഇയാളെ ജയിപ്പിച്ചത് തന്നെ. അതനുസരിച്ചാണ് ഇയാൾ ഈ പ്രധാനമന്ത്രിയുടെ പരിപാടി അനുസരിച്ച് ഇവിടെയും ഇതൊക്കെ സംഘടിപ്പിച്ച് ഓരോ പ്രദേശത്തും പാർട്ടിയുടെ വേരോട്ടം നടത്താൻ പാർട്ടി വളർത്തിയെടുക്കാൻ ശ്രമിച്ചത്. അങ്ങനെ ഈ kalung samvadam പ്ലാൻ ചെയ്ത് ഓരോ പ്രദേശത്തെയും ജനങ്ങളെ സംഘടിപ്പിച്ച് അവിടുത്തെ പൊതുപ്രശ്നത്തിൽ ഇടപെട്ട് അതിന് പരിഹാരമുണ്ടാക്കുകയും അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ പാർട്ടിക്ക് പരമാവധി വേരോട്ടം ഉണ്ടാക്കുകയുമായിരുന്നു ലക്ഷ്യം. ലക്ഷ്യമൊക്കെ കൊള്ളാം, പക്ഷെ കലുങ്ക് തുടങ്ങിയപ്പോൾ തന്നെ മഴയിൽ ഒലിച്ചുപോയി ആ സ്ഥിതിയായി. മണ്ഡലത്തിലെ പാർട്ടി കേന്ദ്രങ്ങൾ ഇരുകൈയും നീട്ടി ഇതിനെ സ്വീകരിച്ചതാണ്. ഇത് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ പ്രാദേശിക കമ്മിറ്റികൾക്കായിരുന്നു സംവാദത്തിൽ ജനങ്ങളെ എത്തിക്കേണ്ട ചുമതല. അവരത് ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു, ഒരാളുകളെയൊക്കെ കൂട്ടി. പക്ഷേ തുടക്കത്തിൽ തന്നെ സംവാദം കല്ലുകടിയായി എന്ന് വേണം പറയാൻ. ചേർപ്പിൽ നടത്തിയ സംവാദത്തിൽ വീടിന് അപേക്ഷയുമായി ഒത്തിരി പ്രതീക്ഷയോടെയാണ് വയോധികൻ എത്തിയത്. അദ്ദേഹത്തിന്റെ അപേക്ഷ കൈകൊണ്ട് വാങ്ങാൻ പോലും സുരേഷ് ഗോപി തയ്യാറായില്ല. ഇത് കടുത്ത വിമർശനത്തിനാണ് ഇടയാക്കിയത്. വീണ് കിട്ടിയ അവസരം മുതലെടുത്ത CPM ആ വയോധികന് വീട് നിർമ്മിച്ച് നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ സംവാദം നടത്തിയത് bjp, നേട്ടം കൊയ്തത് CPM. ഇത് BJPക്കാർക്കിടയിൽ വലിയ നാണക്കേടുണ്ട്. ചേർപ്പിൽ സംഭവിച്ചതിൽ വിശദീകരണവുമായി സുരേഷ് ഗോപി എത്തിയതോടെ ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ലെന്ന് എല്ലാവരും കരുതി. പക്ഷേ അത് അസ്ഥാനത്തായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഇരിങ്ങാലക്കുടയിലെ സംവാദത്തിൽ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടാൻ സഹായിക്കണമെന്ന അപേക്ഷയുമായി എത്തിയ വയോധികയെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. അങ്ങനെയാണ് സുരേഷ് ഗോപി പെരുമാറിയത്. ഇത് മാധ്യമങ്ങൾ ആഘോഷിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പ്രചാരണമായിരുന്നു. അവരിട്ട അലക്കി. ഇതോടെയാണ് kalung samvadam അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന രീതിയിൽ പാർട്ടി കേന്ദ്രങ്ങളിൽ അഭിപ്രായം ഉയർന്നത്. ഞാനവിടെ കിടന്ന് തപ്പുക.